മേരി സക്കറിയാസിന്റെ ഭവനത്തിലെത്തുന്നു. മേരി പർവ്വതശിഖരങ്ങളും അരുവികളുമുള്ള മനോഹരമായ ഹീബ്രോണിലെത്തുന്നു. സക്കറിയാസിന്റെ വീടിന്റെ മുന്നിൽ കഴുതപ്പുറത്തുനിന്നിറങ്ങുന്നു. വീടിന് മതിലും പടിവാതിലുമുണ്ട്. മതിലിന്റെ മുകളിൽ റോസാച്ചെടികൾ പടർന്നുകിടക്കുന്നു. ഒരു കയറിൽ പിടിച്ചുവലിക്കുമ്പോൾ ലോഹത്തകിടിൽ കൂട്ടിയിടിച്ച മണിയുടേതുപോലുള്ള ശബ്ദമുണ്ടാകുന്നു. തോട്ടക്കാരനാണെന്നു തോന്നുന്നു. ഓടി വന്നു ഗേറ്റു തുറന്നു. ഒരു സ്ത്രീ വീടിന്റെ ഒരു വശത്തുള്ള ഗോവണിപ്പടികളുടെ മുകളിൽ പ്രത്യക്ഷയാകുന്നു. അവളുടെ മുഖം ചുളിവുള്ളതും മുടി നരച്ചതുമാണ്. അവൾ ഗർഭിണിയാണെന്നുള്ളതു വളരെ പ്രകടമാണ്. മേരിയെ മനസ്സിലായപ്പോൾ അത്ഭുതത്തോടെ ഓ എന്നു പറഞ്ഞ് വേഗം ഇറങ്ങിവരുന്നു. മേരി ഓടി ഗോവണിയുടെ ചുവട്ടിലെത്തുന്നു. മേരി എലിസബത്തിനെ ആശ്ലേഷിക്കുന്നു. എലിസബത്ത് സന്തോഷാധിക്യത്താൽ കരയുന്നു. ഒരു നിമിഷത്തേക്ക് അങ്ങനെ നിന്ന ശേഷം എലിസബത്ത് മേരിയിൽ നിന്നു വിട്ടുനിന്നു. ഹാ എന്നു പറഞ്ഞുകൊണ്ട് അവൾ സ്വന്തം കരങ്ങൾ അവളുടെ വികസിച്ചുവലുതായ ഉദരത്തിന്മേൽ വയ്ക്കുന്നു. അവൾ മുഖം കുനിച്ചു നിൽക്കുകയും വിളറുകയും ആടിച്ചരിഞ്ഞു വീഴാൻ തുടങ്ങുകയും ചെയ്യുന്നു. മേരിയും വേലക്കാരിയും ചേർന്ന് അവളെ വീഴാതെ താങ്ങുകയാണ്. എന്നാൽ ഒരു നിമിഷ നേരത്തേക്ക് ചിന്തകളെ ഏകാഗ്രമാക്കി മുഖമുയർത്തി നോക്കുന്നു. മുഖം വളരെ പ്രകാശമാനമായി. പ്രായം വളരെ കുറഞ്ഞതുപോലെയാണിപ്പോൾ. ഒരു ദൈവദൂതനെ കണ്ടാലെന്ന പോലെയുള്ള വണക്കത്തോടുകൂടെ മേരിയെ നോക്കുന്നു. വളരെ താഴ്ന്നു വണങ്ങിക്കൊണ്ട് അവൾ പറയുന്നു, നീ എല്ലാ സ്ത്രീകളിലും വച്ച് അനുഗ്രഹീതയാണ്. നിന്റെ ഉദരത്തിന്റെ ഫലം അനുഗ്രഹീതമാകുന്നു. അവൾ കൃത്യമായി രണ്ടു വാക്യങ്ങളായിട്ടാണ് അത് പറയുന്നത്. എന്റെ കർത്താവിന്റെ അമ്മ നിന്റെ ദാസിയായ എന്റെ പക്കൽ വരാൻ എനിക്ക് എന്തർഹതയാണുള്ളത്? നിന്റെ സ്വരം കേട്ട സമയത്ത് ശിശു എന്റെ ഉദരത്തിൽ സന്തോഷത്താൽ കുതിച്ചു ചാടി. നിന്നെ ഞാൻ ആലിംഗനം ചെയ്തപ്പോൾ കർത്താവിന്റെ അരൂപി ആഴമേറിയ സത്യങ്ങൾ എന്റെ ഹൃദയത്തിൽ മന്ത്രിച്ചു. നീ ഭാഗ്യവതിയാണ്, കാരണം പ്രവാചകന്മാർ മുൻകൂട്ടി പറഞ്ഞവയും കർത്താവ് നിന്നോടറിയിച്ചവയും നിന്റെ വിശ്വാസത്താൽ നീ നിറവേറ്റും. നീ ഭാഗ്യവതിയാണ്, കാരണം യാക്കോബിന്റെ ഭവനത്തിന് നീ രക്ഷ കൊണ്ടുവന്നിരിക്കുന്നു. എന്റെ ശിശുവിന് നീ വിശുദ്ധി കൊണ്ടുവന്നിരിക്കുന്നു. ഒരാട്ടിൻകുട്ടിയെപ്പോലെ അവൻ എന്റെ ഉദരത്തിൽ തുള്ളിച്ചാടുന്നു. എന്തെന്നാൽ പാപത്തിന്റെ ഭാരത്തിൽ നിന്ന് അവൻ സ്വതന്ത്രനായിരിക്കുന്നു. രക്ഷകന്റെ മുൻഗാമിയാകുവാൻ അവൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. മേരിയുടെ കണ്ണുകളിൽ നിന്ന് തിളങ്ങുന്ന മുത്തുമണികൾ പോലെ രണ്ടു തുള്ളി കണ്ണീർ പുഞ്ചിരിക്കുന്ന അധരങ്ങളിലേക്കു വീഴുന്നു. മുഖവും കൈകളും സ്വർഗത്തിലേക്കുയർത്തി അവൾ വിളിച്ചു പറയുന്നു, എന്റെ ആത്മാവ് കർത്താവിന്റെ മഹത്വത്തെ ഏറ്റുപറയുന്നു. അവസാനത്തെ ഭാഗം വരുമ്പോൾ മുട്ടുകുത്തി താണുവണങ്ങി ദൈവത്തെ ആരാധിക്കുന്നു. സക്കറിയാസ് വരുന്നതുകണ്ട് പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന മേരിയുടെ തോളിൽ എലിസബത്ത് തൊടുന്നു. എന്റെ സക്കറിയാസ് ഊമനാണ്. അവൻ വിശ്വസിക്കാതിരുന്നതിനാൽ ദൈവം അവനെ ശിക്ഷിച്ചു. എന്നാൽ കൃപാവരപൂരിതയായ നീ ഇവിടെ വന്നതുകൊണ്ട് ദൈവം അദ്ദേഹത്തോട് ക്ഷമിക്കും. മേരി എഴുന്നേറ്റ് സക്കറിയാസിനെ അഭിവാദനം ചെയ്യാൻ പോകുന്നു. അവന്റെ മുൻപിൽ അവൾ നിലംപറ്റിതാണ് അവന്റെ വെള്ളവസ്ത്രത്തിന്റെ അഗ്രം ചുംബിക്കുന്നു. സക്കറിയാസ് ആംഗ്യങ്ങൾ കൊണ്ട് മേരിക്കു സ്വാഗതമരുളുന്നു. മുകളിലത്തെ നിലയിലേക്ക് മൂന്നുപേരും കയറുന്നു. വളരെ വിശാലമായ, ഭംഗിയായി അലങ്കരിക്കപ്പെട്ട മുറിയിൽ മേരിയെ ഇരുത്തിയ ശേഷം ചൂടുള്ള പാലും ചെറിയ തേൻ കേക്കുകളും അവൾക്കു കൊടുക്കുന്നു.
എലിസബത്ത് വേലക്കാരികളെ വിളിച്ച് മേരിക്കു താമസിക്കുവാനുള്ള മുറി ഒരുക്കുന്നതിനും മേരിയുടെ പെട്ടി എടുത്തുവയ്ക്കുന്നതിനും മറ്റും നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു. ഈ സമയത്ത് മേരി സക്കറിയാസിന്റെ ചോദ്യങ്ങൾക്ക് മെഴുകുപലകയിൽ നാരായം കൊണ്ട് എഴുതി ചോദിക്കുന്നവയ്ക്ക് ഉത്തരം കൊടുക്കുന്നു. ജോസഫിനെക്കുറിച്ചും അവരുടെ വിവാഹജീവിതത്തെക്കുറിച്ചും ചോദിക്കുന്നു. എലിസബത്ത് അടുത്തുവന്ന് സക്കറിയാസിന്റെ തോളിൽ സ്നേഹത്തോടെ കൈവച്ചുകൊണ്ട് പറയുന്നു, മേരിയും ഒരമ്മയായിരിക്കുന്നു. അവളോടൊത്തു സന്തോഷിക്കുക. മേരി എലിസബത്തിനെ നോക്കുന്നു. വേറൊന്നും പറയേണ്ടതില്ലെന്നു എലിസബത്ത് മനസ്സിലാക്കുന്നു.